നുണ പറയാൻ വേണ്ടി മാത്രം വാ തുറക്കുന്ന നിങ്ങളെ എനിക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് നല്ല ബുദ്ധിയായി.
അങ്ങേയറ്റം അപലപനീയമാണ്. റോഷിപാൽ എന്ന് മാത്രമല്ല, ഏത് മാധ്യമപ്രവർത്തകനും കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കാൻ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ അനുകൂലിക്കുന്ന എത്രയോ മാധ്യമപ്രവർത്തകരുണ്ട്.
മനസ്സിലായില്ല? മനസ്സിലാക്കാൻ പോണല്ലോ, ചെല്ല് ചെല്ല്.
അവരെയെല്ലാം കൊന്നുകളയാനും അല്ലെങ്കിൽ ഒക്കെ ഞങ്ങൾ പറയാൻ പാടുണ്ടോ?
നട്ടപ്പാതിര പട്ടാപ്പകലാണെന്ന് പറഞ്ഞു ഫലിപ്പിക്കാനുള്ള നിന്റെ ശേഷിയുണ്ടല്ലോ, സത്യത്തിൽ അതാണ് എന്നെ അട്രാക്ട് ചെയ്തത്.
അതല്ലല്ലോ വേണ്ടത്. ഇപ്പോൾ പരാജയത്തിന്റെ അഹങ്കരിക്കുകയാണ്.
അതിലൊന്നും വലിയ കാര്യമില്ല സാറേ.
ഒരു പാലക്കാട്ട് അവരുടെ അവരുടെ ഒരു സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയതിൻ്റെ അഹങ്കാരമാണത്. ഒരു സീറ്റും പിടിച്ചെടുത്തിട്ടില്ല. ഒരു സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയതിൻ്റെ അഹങ്കാരത്തിലാണ്. ആ അഹങ്കാരം അവരെയെല്ലാം വല്ലാതെ കല എന്താ കുഴപ്പക്കാരാക്കി മാറ്റിയിരിക്കുകയാണ്, അങ്ങേയറ്റം അപകടകാരികളാക്കി മാറ്റിയിരിക്കുകയാണ്.
താൻ ആരാന്നാണോ തന്റെ വിചാരം?
അത് ആയുധമെടുത്ത് തീർത്തേക്ക്.
ഇനി ഇത് പറയാനായിട്ട് നാവ് പൊങ്ങരുത്.
കയ്യിൽ കിട്ടിയാൽ നോക്കേണ്ടതില്ല എന്ന് റോഷിപാൽ എന്നൊരു റിപ്പോർട്ടറെ ചൂണ്ടി പറയുകയാണ്. അയാൾ എത്രയോ കാലത്തെ എക്സ്പീരിയൻസ്ഡ് റിപ്പോർട്ടറാണ്. റോഷിപാലിനോട് അഭിപ്രായ വ്യത്യാസം ഏതൊരാൾക്കാകാം,
ഇതൊരു വരെ കുഴപ്പം പിടിച്ച നാടകമുണ്ടാ ഇതൊന്നും ശരിയാവുന്ന എനിക്ക് തോന്നലട്ടണ.
പക്ഷേ തീർത്ത് കളയാനാണോ പറയേണ്ടത്? സൈബർ ആക്രമണമാണോ നടത്തേണ്ടത്? അത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ, ശ്രീ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ അറിവോടുകൂടി
ഇറങ്ങി പോടാ അവിടുന്ന്. പിടിച്ച് പുറത്താക്കണോ ഇയാളെ?
ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന സൈബർ അറ്റാക്കാണ്, അതിക്രമമാണ് ശ്രീ റോഷിപാൽ എന്ന റിപ്പോർട്ടിന് നടന്നുകൊണ്ടിരിക്കുന്നത്.